നമുക്ക് അലീനയുടെയും മനുഷ്യങ്കറിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കുഞ്ഞിരാമൻ മേനോൻ നിര്യാതനായെന്നുള്ള വാർത്ത പത്രത്തിൽ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടലായി ബ്രിജിത്താമ്മയ്ക്ക്. ബ്രിജിത്താമ്മ ചോദിച്ചു, മോളെ ഇത് സത്യമാണോന്ന് ചോദിക്കാ. അതെ മമ്മി, ഇതേ പത്രത്തിനകത്തുണ്ടെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ ബ്രിജിത്താമ്മയ്ക്ക് ആ പാടെ വിഷമായിപ്പോയി. എന്താ എന്താ അമ്മി, മമ്മി എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കാം. അല്ല മോളെ, അത് പിന്നെ ഞാന് എനിക്കറിയാം, എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിരുന്നല്ലോ. ഇനിയിപ്പം എന്നെ അങ്ങോട്ടേക്ക് എങ്ങനെ പറഞ്ഞു വിടുമെന്ന് ഓർത്തിട്ടല്ലേ മമ്മി, അതോർത്തിട്ടല്ലേ മമ്മി വിഷമിക്കണമെന്ന് ചോദിക്കാണ്. അതെ, അത് ഓർത്തിട്ട് തന്നെ മോളെ, ഇനിയിപ്പം നിന്നെ കൊണ്ടുപോകാനായിട്ട് അവിടെ നിന്ന് ആരെങ്കിലും വരുവോ? അദ്ദേഹം ഉണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു. അദ്ദേഹത്തെ ഭാര്യയെ നോക്കാനായിട്ടാണ് മോളെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാന്ന് കരുതിയിരുന്നേ. ഇനിയിപ്പം മോളെ അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ആരും വരുമോന്ന് ചോദിക്കാം. അതിനിപ്പോ എന്താ മമ്മി, ഞാൻ ഹോം നേഴ്സ് ആയിട്ടല്ലേ അങ്ങോട്ട് പോന്നേ, അതിന് കുഴപ്പമൊന്നുമില്ല. ഹോം നേഴ്സ് ആകുമ്പോ പിന്നെ എനിക്ക് പോയി നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലോ. അതിന് മോളെ മോളെ അവിടെ ആർക്കും അറിയില്ലല്ലോ എന്ന് പറയണം. അതിനിപ്പോ എന്നെ അറിയേണ്ട കാര്യമില്ലോ മമ്മി, ഹോം നേഴ്സിനെ എല്ലാവരും അറിഞ്ഞിട്ടല്ലോ പോണേന്ന് പറയണം. പക്ഷെ ആര് വരും മോളെ മോളെ കൊണ്ടാനായിട്ട് എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയ്ക്ക് അവന് ഉത്തരവില്ലായിരുന്നു. കാരണം അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം അലീനയെ വിളിച്ചേനം, പോ കൊണ്ടുപോയാനും. പക്ഷെ ഇനിയിപ്പോ അദ്ദേഹം മരിച്ചു പോയതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇനിയിപ്പോ അലീനെ അവിടുത്തെ കുട്ടിയാന്നും കൂടെ അറിഞ്ഞ ഏഴ് അയലക്കത്ത് പോലും കയറ്റില്ലെന്നുള്ള കാര്യം ബ്രിജിത്താമ്മയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവൾ ആ വീട്ടിൽ തന്നെയാണ് വളരേണ്ടിയിരുന്നത്. പക്ഷേങ്കിൽ അവളുടെ കഷ്ടകാലം, അല്ലെങ്കിൽ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുവോ? ഒരു രണ്ടു മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു. അതൊക്കെ ഓർത്തപ്പോ ബ്രിജിത്താമ്മയുടെ കണ്ണെല്ലാം നിറഞ്ഞു വന്നു. ഈ സമയം അലീന ചോദിച്ചു, എന്താ അമ്മി, മമ്മി എന്തിനാ വിഷമിക്കണേ, മമ്മി സങ്കടപ്പെടാതിരിക്കുക. ദേ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ മമ്മീനെ നോക്കി ഇവിടെ നിന്നോളാന്ന് പറയാം. ദേ മോളെ, എനിക്കിനി കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, എന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. എന്നെ നോക്കി നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം മുന്നോട്ട് പോകത്തില്ല, അറിയാലോ. നിന്നെയും കൂടെ ഒരു കരയ്ക്ക് എത്തിച്ചിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാനായിട്ട്. അല്ലെ എനിക്ക് സമാധാനത്തോടെ സ്വസ്ഥതയോടെ പോയി ഇരിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. എന്റെ ഇതില് ആത്മശാന്തി കിട്ടത്തില്ല എന്ന് പറയുന്നത് എന്റെ ആത്മാവിന്. അത് കേട്ട് കഴിഞ്ഞപ്പം ആ അലീന പറഞ്ഞു, മമ്മി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. ഈ സമയത്ത് ആ ഭയങ്കര വല്ലാത്തൊരു വിഷമം കയറിയിട്ട് വല്ലാത്തൊരവസ്ഥയായിരുന്നു ബ്രിജിത്താമ്മയ്ക്ക്. പെട്ടെന്ന് തന്നെ അലീനെ അവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞു, അത് മമ്മി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. മമ്മിയുടെ കണ്ടീഷൻ വളരെ മോശമാണെന്ന് തോന്നേ, ഒരു കാര്യം ചെയ്യാം, ഞാനൊരു വണ്ടി വിളിക്കാന്ന് പറയണം. വേണ്ട എന്ന് പറഞ്ഞ് അലീനയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു ബ്രിജിത്താമ്മി. എന്നിട്ട് പറഞ്ഞു, മോള് വണ്ടിയൊന്നും വിളിക്കണ്ട, ഒരിടത്തേക്കും എനിക്ക് പോകണ്ടെന്ന് പറയാ. പിന്നെയോ എനിക്കിവിടെ കിടന്നാ മതിയെന്ന് പറയാ. ഇവിടെ കിടന്നാൽ എങ്ങനെയാ മമ്മി അസുഖം ഭേദമാന്നേ, ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയാ. ഉം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ നേരെ ഐ സിയുലേക്ക് കയറ്റും. കഴിഞ്ഞ ദിവസം കൊണ്ടുപോയിട്ട് പത്തിരുപത്തെണ്ണായിരം രൂപയായി പോയില്ലേ. ഉം അതിന് പൈ അതിന് മാത്രം പൈസ നമ്മുടെ കയ്യിലുണ്ടോ മോളെ? ഓരോ ആൾക്കാരൊക്കെ തരുന്ന പൈസയല്ലേ, ഏഹ് അതിന് മാത്രം പൈസയുണ്ടോ? ഇനിയിപ്പൊ പൈസയും കാര്യങ്ങളൊന്നും കയ്യിലില്ലാന്ന് പറയാ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അടുത്തുള്ള താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടാന്ന് പറയാ. വേണ്ട, എനിക്ക് ഒരിടത്തും പോണ്ട, എനിക്കിവിടെ കിടന്നാ മതിയെന്ന് പറയാ. മമ്മി ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെ സമാധാനത്തോടെ ഇരിക്കും? എനിക്ക് സങ്കടമാവുന്നുണ്ട്. ഞാൻ എന്തായാലും തീരുമാനിച്ച് വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറയാ. ദേ ദൈവത്തെ ഓർത്ത് നീ എൻ്റെ അടുത്തൊന്ന് ഇരുന്നാൽ മാത്രം മതി. അതെ, എവിടെ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും ദൈവം വെച്ചിരിക്കുന്ന ഒരു ആയുസുണ്ട്. ആ സമയത്ത് നമ്മൾ അങ്ങോട്ടേക്ക് മുകളിലേക്ക് പോകും. പിന്നെ എന്തിനാ എന്നെ അലോടെ ഇലോടെ എല്ലാം വലിച്ചുകൊണ്ട് പോണേന്ന് ചോദിക്കാം. അങ്ങനെ പറയലും മമ്മി, മമ്മി ഒരു ദിവസം കൂടുതൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാൾ ഞാനായിരിക്കും. മമ്മി എന്നെയും കൂടെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലെന്ന് പറയണം. അത് കേട്ട് ഞാൻ പ്രജിതാമ്മയ്ക്കും ഭയങ്കര സങ്കടമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇവളുടെ കാര്യത്തിലും കൂടെ തീരുമാനം എടുത്താൽ മതി. ബാക്കി എല്ലാവരുടെയും കാര്യം ഏകദേശം ഒരു പരുവത്തിന് എത്തിച്ചു. രേവതിക്കുട്ടീനെ ചിന്നുമോളെയൊക്കെ ആണേലും ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടാക്കി. ഇനിയിപ്പോ ഇവള് മാത്രമേ ഉള്ളൂ. ഇവളുടെ കാര്യത്തിൽ സമാധാനം ഉണ്ടെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ആ സമയത്ത് മനുശങ്കർ വിറയ്ക്കുന്ന കാലുകളോട് കൂടിയിട്ടാണ് മുത്തച്ഛനെ കാണാനായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അങ്ങനെ കയറി ചെന്ന് മുത്തച്ഛനിങ്ങനെ വെള്ളം പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നുണ്ട്. ഹാളിൽ ഇങ്ങനെ തിരിയൊക്കെ തെളിച്ചു വെച്ച് ആ കാഴ്ച കണ്ടപ്പോൾ മനുശങ്കറിനെ സഹിക്കാൻ പറ്റുന്നല്ല അപ്പുറമായിരുന്നു. അവസാനം പോയപ്പോഴും തന്റെ കയ്യെ പിടിച്ച് ഇങ്ങനെ തന്നെ ചേർത്തിരുത്തിയതാ. അതൊക്കെ ഓർത്തപ്പം സങ്കടം സഹിക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ പോയി ആ കാൽച്ചോട്ടിലേക്ക് ഇരുന്ന് പൊട്ടിക്കരയാണ് മനുശങ്കർ. അപ്പോഴേക്കും കമല അങ്ങോട്ട് വന്നു. മനുശങ്കറിനെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. മനുശങ്കർ അച്ഛൻ ശിവാനന്ദനൊക്കെ വന്ന് ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ അതൊന്നും മനുശങ്കർ കേൾക്കുന്നുണ്ടായിരുന്നില്ല. മനസ്സ് നിറയെ മുത്തശ്ശന്റെ മുഖമായിരുന്നു. കാരണം ഇവിടെ വന്ന ഏറ്റവും കൂടുതലായിട്ട് മനുശങ്കർ ഏറ്റവും കൂടുതൽ പോയി അടുത്തിരിക്കുന്ന മുത്തശ്ശന്റെ അടുത്താണ്. മുത്തശ്ശൻ ഓരോ കാര്യങ്ങളും എല്ലാം പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും. ആ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴും അതിനൊരു മാറ്റം വന്നിട്ടില്ലായിരുന്നു. മുത്തശ്ശന്റെ ഏത് ആഗ്രഹത്തിനൊത്തും മനുശങ്കർ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരത്തിന് പോവാനായിട്ട് മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ആ കൂടെ തന്നെ പോയത്. അതൊക്കെ ഓർത്തപ്പോൾ മനുഷ്യങ്കറിന് ഭയങ്കര സങ്കടമായിപ്പോയി. തങ്ങളുടെ അവസാന യാത്രയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ മനുശങ്കറിന്റെ മനസ്സിലേക്ക് വരുവാണ്. അത് മാത്രമല്ല, തന്നോട് അവസാനം പറഞ്ഞ വാക്കുകൾ, അവളെ നോക്കിക്കോണം, അവൾക്കൊരാപത്തും വരില്ല, ഞാൻ പോയാലും അവൾക്ക് കൂട്ടായിട്ട് നീ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മനസ്സിൽ കൂടെ കടന്നുപോയി. എന്തിനായിരിക്കും മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ മനുശങ്കർ ആലോചിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വൈജയന്തി എല്ലാവരും കൂടെ വന്നു. അവർക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു. വൈജയന്തിക്കാണെങ്കിൽ അച്ഛൻ തന്നോട് എന്തോ പറയാൻ ശ്രമിച്ചു, പക്ഷെ താനത് കേട്ടില്ല. അച്ഛൻ പറയുന്ന എന്തോ അവ്യക്തമായിട്ട് മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. അലീന മരിച്ചിട്ടില്ലെന്നാണ് പറയാൻ വന്നേ, നിന്റെ മോള് മരിച്ചിട്ടില്ലെന്ന്. പക്ഷെ വൈജയന്തി ഓർത്ത് വേറെന്തോ പിച്ചും പേയും പറയുന്നാന്നാ കരുതിയിരുന്നേ. അതുകൊണ്ട് വൈജയന്തി അത്ര കാര്യമായിട്ടും പോ ഓർക്കാനായിട്ട് പോയില്ല. ഒരു പക്ഷെ അച്ഛൻ എന്തായിരിക്കും തന്നോട് അവസാനമായിട്ട് പറയാനായിട്ട് വന്നിട്ടുണ്ടായിരിക്കുക എന്നൊരു ചിന്തയൊക്കെ വൈജയന്തിയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. ചിലപ്പോൾ തന്നോട് മാത്രമായിട്ട് എന്തെങ്കിലും പറയാൻ കാണുമായിരിക്കും. അതായിരിക്കും കമലേനെയും അവരോടൊക്കെ അവിടുന്ന് പോകാനായിട്ട് പറഞ്ഞേ. പക്ഷെ ഇനി എന്ത് ചെയ്യാം, ഇനിയിപ്പൊ അച്ഛന്റെ മനസ്സിലുള്ള കാര്യം അച്ഛന്റെ മനസ്സിൽ തന്നെ ആയില്ലേ എന്നൊക്കെ ഒരു ചിന്ത വൈജയന്തിയുടെ മനസ്സിലുണ്ടായിരുന്നു. വൈജയന്തി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. പിന്നീട് ഓരോരുത്തരൊക്കെ വന്ന് ഇങ്ങനെ കണ്ടും കേട്ടൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം ശിവാനന്ദ ശിവാനന്ദനോട് വന്നിട്ട് സമയവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എപ്പോഴാണ് കർമ്മങ്ങളും കാര്യങ്ങളും അടയ്ക്കേണ്ട സമയങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ ആരും വരാനില്ലെങ്കിൽ വൈകുന്നേരം തന്നെ അടക്കാന്നൊക്കെ പറയാണ്. ആ സമയത്ത് മനുശങ്കർ ഇങ്ങനെ കരഞ്ഞോണ്ട് കാലക്ക് തന്നെ ഇരിക്കുകയാണ്.
ഈ സമയം രേവതിക്കുട്ടി രാവിലെ എഴുന്നേറ്റ് അടുക്കള ജോലികളൊക്കെ ചെയ്യണം. അടുക്കള കയറി ഫുഡൊക്കെ ഉണ്ടാക്കുവാണ്. രേവതിക്കുട്ടിക്കാണെങ്കിൽ ആ പുതിയ രീതിയിലുള്ള അടുക്കളയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു പരിചയക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പുതിയ തരത്തിലുള്ള ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രേവതിക്കുട്ടി അതേലൊന്നും അധികം പണിയാനായിട്ട് പോയില്ല. തനിക്കറിയാവുന്ന ഉള്ള രീതിയിലുള്ള പാചകങ്ങളൊക്കെയാണ് രേവതിക്കുട്ടി രാവിലെ എഴുന്നേറ്റ് ചെയ്തത്. അങ്ങനെ ചായയൊക്കെ രാവിലെ വെച്ചു വെച്ചു. ഗ്രേസമ്മ അടുക്കളയിലേക്ക് കയറി വന്നപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്രേസമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചായയൊക്കെ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ദേ ആൻറ്റി ചായ എന്ന് പറയണം. അങ്ങനെ ഗ്രേസമ്മ ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രുചിയുണ്ട്, കൊള്ളാം, ഇവൾക്ക് സൂപ്പറായിട്ട് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് മനസ്സിലായി. പിന്നീട് മാമച്ചനും ചായയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മാമച്ചനും ചായയൊക്കെ എന്നാലും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ആഹാരമൊക്കെ ഉണ്ടാക്കി വെക്കുവാണ്. എല്ലാം നല്ല വൃത്തിയോടും വെടുപ്പോടും കൂടിയിട്ടാണ് ആഹാരമൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ഗ്രേസമ്മയ്ക്ക് മനസ്സിലായി. എന്തായാലും ഇവള് ചെറുതാണെങ്കിലും ഉദ്ദേശിച്ച പോലെയല്ല, ആള് പുലിയാണ്. കാരണം ഇതിനു മുമ്പുള്ള സ്ത്രീയെക്കാളും നല്ല വൃത്തിക്കും വെടുപ്പിനെ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് മാത്രമല്ല എന്ത് ചെയ്യുന്നതിനും അതിൻ്റെതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാരമൊക്കെ ഉണ്ടാക്കുന്നതിന് നല്ല രുചിയുണ്ടെന്നുള്ള കാര്യം പെട്ടെന്ന് തന്നെ ഗ്രേസമ്മയ്ക്ക് മനസ്സിലായി. ആ രാവിലെ കാപ്പി ഉണ്ടാക്കിയപ്പോൾ തന്നെ അത് മനസ്സിലായി. അതിനുശേഷം എല്ലാം വീടെല്ലാം തൂത്ത് വൃത്തിയാക്കി എല്ലാം നല്ല ക്ലീനാക്കി ഇടുന്നുണ്ട്. രണ്ടു പേർക്ക് ചെയ്യാൻ പറ്റുന്ന പണിയാണ് അവൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം ഗ്രേസമ്മ തിരിച്ചറിയായിരുന്നു. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും അലീന പറഞ്ഞ ഇവളെ കൊണ്ടൊരു ആർക്കൊരു ശല്യം ഉണ്ടാകത്തില്ല, ഇവള് നന്നായിട്ട് ജോലി ചെയ്തോളും, ഇവള് ചെറുതാന്ന് മാത്രം കരുതണ്ട, ഇവളങ്ങനെയല്ല, കുട്ടിയായിട്ടിരുന്നാലും ഇവള് കാര്യപ്രാപ്തിയുള്ളവളാ, നല്ല പക്വതയുള്ള പെൺകുട്ടിയാ. പിന്നെ ഇവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, ചെറുതായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ച് കളഞ്ഞേക്കണം എന്നൊക്കെ ഗ്രേസമ്മ എന്നിട്ട് അവൾ ചെയ്യുന്ന ഓരോ ജോലികളും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവളെല്ലാം നല്ല ക്ലീൻ ആയിട്ട് ചെയ്യുന്നതെല്ലാം കണ്ടു. പിന്നീട് അവളോട് ആഹാരം എടുത്ത് കഴിക്കാൻ പറഞ്ഞപ്പോ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ടേക്ക് പോവാണ്. ഇടയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടമായിപ്പോയി രേവതിക്കുട്ടിക്ക്. അലീനയെക്കുറിച്ചും ബ്രിജിത്താമ്മയെക്കുറിച്ചും ചിന്നുമോളെക്കുറിച്ചുമുള്ള ചിന്തകൾ വരുവാണ്. അവിടെയാണെങ്കിൽ ആഹാരം കഴിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ ആഹാരമൊക്കെ കഴിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ചുവാ. ചിന്നുക്കുട്ടി ഉണ്ടെങ്കിൽ ചിന്നുക്കുട്ടിക്കും വാരി കൊടുത്താ കഴിക്കണേ. പക്ഷെ ഇവിടെ ആഹാരത്തിന് മുമ്പ് തനിച്ചിരുന്ന് കഴിഞ്ഞപ്പം കഴിക്കാൻ പോലും തോന്നില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ആ രേവതിക്കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവരൊക്കെ ആഹാരം കഴിച്ച് എഴുന്നേറ്റ് പോയി. ഈ സമയം കഴിച്ചു കഴിച്ചില്ല എന്ന് വരുത്തിയിട്ട് രേവതിക്കുട്ടി എഴുന്നേക്കുവാണ്. പിന്നീട് അവർ കഴിച്ച പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി കഴുകി കമത്തി വെച്ചിട്ട് രേവതിക്കുട്ടിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രേവതിക്കുട്ടി തന്റെ മുറിയിലേക്ക് വന്നു. കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാൻ അവർ പറയണമെന്നറിയത്തില്ല. അവർ പറയുന്ന അനുസരിച്ച് വേണമല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് ഓർത്തോണ്ട്. ആ സമയത്ത് പ്രജിത്ത മമ്മിയുടെ അടുത്ത് അലീന ഇരിക്കുവാണ്. അലീന ഇരുന്ന് ഓരോ ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രജിത്ത അമ്മ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട മോളെ, നിനക്ക് കർത്താവ് എന്തേലും ഒരു പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും നിന്റെ മേലെ, അത് അതുപോലെ തന്നെ നടക്കുള്ളൂ. നീ പേടിക്കണ്ട, ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിന്നെ എവിടെയെങ്കിലും ആക്കിയിട്ടോ ഞാൻ എന്താണല്ലോ മരിക്കത്തോളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയ്ക്ക് ധൈര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അലീനയ്ക്ക് യാതൊരു പേടിയില്ലായിരുന്നു തന്റെ കാര്യത്തില്. അവൾക്ക് അവളുടെ മമ്മിയുടെ കാര്യത്തിൽ മാത്രമേ പേടിയുണ്ടായിരുന്നുള്ളൂ.
മമ്മിക്കൊരു ആപത്തും വരില്ല, മമ്മി ജീവനോടുകൂടി കുറെ കാലം കൂടി ഇരിക്കണം. കാരണം ബ്രിജിത്താമ്മ ഇല്ലാതെ ഇല്ലാതെ ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അവള് കാണുമ്പോ തൊട്ട് ബ്രിജിത്താമ്മയല്ലേ അവള് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു അമ്മയുടെ സ്നേഹവും അച്ഛന്റെ സ്നേഹവും ഒരുമിച്ച് കൊടുത്താണ് ബ്രിജിത്താമ്മയും അലീനയും രേവതിക്കുട്ടിയും ചിന്നുമോളെ എല്ലാം വളർത്തിക്കൊണ്ട് വന്നേ. അപ്പൊ അതുകൊണ്ട് അവരില്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല അലീനയ്ക്ക്. പിന്നീട് അലീനയുടെ ചിന്ത രേവതിക്കുട്ടിയെ കുറിച്ചായി. അവൾക്ക് എങ്ങനെയായിരിക്കും, കുഴപ്പമില്ലായിരിക്കും അവിടെ. കാരണം അവിടെ പോയി കണ്ടതിൽ വെച്ച അവര് നല്ല പെരുമാറ്റമൊക്കെയാണ് കാഴ്ചവെച്ചത്. ഒരു പക്ഷേങ്കിൽ അവിടെ അവൾക്ക് കുഴപ്പമൊന്നും കാണത്തില്ലായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇനിയിപ്പോ അവളുടെ കാര്യം കൂടെ നോക്കേണ്ടതായിട്ട് വരും. അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്, അവളെ കൂട്ടിക്കൊണ്ട് വരണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവളെ വിളിക്കുമായിരിക്കും. പക്ഷെ അവളെ കാണാതിരിക്കുമ്പോ ആ പടൊരു വിഷമം. ഇന്ന് വരെ ഇങ്ങനെ പിരിഞ്ഞു നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് രേവതിക്കുട്ടിയെ പിരിഞ്ഞിരിക്കുന്നത്. അതോർത്ത് കഴിഞ്ഞപ്പം അതിൻ്റെതായ ഒരു വിഷമം. പിന്നെ ഒരു വശത്ത് ബ്രജിത്താമമ്മി എല്ലാം കൂടെ ഓർത്തിട്ട് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. അവസാനം അലീന പള്ളിയിലേക്ക് പോവാണ്. അവിടെ പോയി ഇന്ന് മനോഗിരി എന്ന് പ്രാർത്ഥിക്കും, എൻ്റെ കർത്താവെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കി തരണം, ബ്രജിത്താമ്മയ്ക്കൊന്നും സംഭവിക്കരുത്, എത്രയും പെട്ടെന്ന് സുഖമാകണം. കാരണം എനിക്ക് വേറെ ആരുമില്ല ഈ ലോകത്ത്, ഇപ്പം ബ്രജിത്താമ്മ മാത്രമേ ഉള്ളൂ. ബ്രജിത്താമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ട് മനോഗിരി പ്രാർത്ഥിച്ചിട്ട് തിരികെ വരുവാണ്. തിരികെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബ്രജിത്താമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. ഇനി ഇങ്ങനെ വെച്ചോണ്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് മനസ്സിലായി. അങ്ങനെ അലീന അവസാനം ഒരു വണ്ടി വിളിച്ച് ബ്രജിത്താമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ബ്രജിത്താമ്മേനെ അഡ്മിറ്റ് ആക്കി. അലീനയെ കുറച്ച് ചീത്തം പറഞ്ഞു, ഇത്രയും കൂടിപ്പോയിട്ട് നിങ്ങൾ എന്തിനാ വെച്ചോണ്ടിരുന്നത്, ഒന്നാമത്തെ കാര്യം കരൾ കരളിന് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബ്രജിത്താമ്മേനെ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതിക്കുട്ടീനെ വിളിച്ച് പറയാനൊന്നും പറ്റില്ല, ഇപ്പൊ അങ്ങ് പോയതല്ലേ ഉള്ളൂ. അപ്പൊ അവളെ വിളിച്ചെങ്ങനെ ശല്യം ചെയ്യുന്നേ, ഇങ്ങോട്ട് വരാനും പറയാൻ പറ്റില്ലല്ലോ, പിന്നെ താൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ അലീന ബ്രിജിത്താമ്മയ്ക്ക് കൂട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോഴേ ഇനിയിപ്പം മണിശങ്കർ അലീനയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരിക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങളാണ് എനിക്ക് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.